സഹൃദയരെ, Like Vision അവതരിപ്പിക്കുന്ന ലഘുനാടകം ബറാബാസും 30 വെള്ളിക്കാശും. നാടകരചനയും സംവിധാനവും Roy Thomas Ooramana. ശബ്ദം നൽകിയവർ Roy Thomas, Ajay Kakoor. ബറാബാസും 30 വെള്ളിക്കാശും നാടകം ആരംഭിക്കുന്നു.
കേട്ടില്ലേ? കേട്ടില്ലേ നിങ്ങൾ? ഓർക്കുന്നില്ലേ? കള്ളൻ, പിടിച്ചുപറിക്കാരൻ, കൊലപാതകി, വൃത്തികെട്ടവൻ. എനിക്ക് ചാർത്തി തന്ന പേരുകളാ. പക്ഷേ ബറാബാസിന് അതൊക്കെ പുല്ല. എന്തേ നന്മയുടെ പ്രതീകം? ത്യാഗി, മനുഷ്യരുടെ ഇടയിൽ അത്ഭുത സിദ്ധിയുള്ളവൻ ക്രിസ്തു. ഇന്ന് കുരിശിലേറി, അതും എനിക്ക് പകരം. നിങ്ങളും കേട്ടതല്ലേ യാമങ്ങൾക്ക് മുമ്പ്? എൻ്റെ ചെവിയിൽ അത് മുഴങ്ങുന്നു. ദാ കേട്ടു നോക്ക്. നിങ്ങളും അതിന് ദൃക്സാക്ഷിയല്ലേ? ക്രിസ്തു യഹൂദരുടെ രാജാവ്. ഇത് ഞാൻ പറഞ്ഞതല്ല, അവൻ സ്വയം വിശേഷിപ്പിച്ചത്. എന്നിട്ടോ അവന് കിട്ടിയത് നിങ്ങളും കണ്ടില്ലേ? ഒരൊറ്റയെണ്ണം അവനു വേണ്ടി വാദിച്ചോ? പകരം എനിക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിച്ചു. അങ്ങനെ കൽത്തുറുങ്കിൽ ജീവിതം തീർന്നു എന്ന് കരുതിയിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി സാക്ഷാൽ നിങ്ങളുടെ രാജാവ് ചാട്ടവാറടിയേറ്റ് കുരിശിലേക്ക്. അവൻ ദൈവപുത്രനാണ് പോലും, ദൈവപുത്രൻ. ദൈവപുത്രൻ. നിങ്ങൾ ഓർക്കുന്നോ ആ ശാബത്ത് ദിവസം? മൂന്നാം യാമത്തിലാണെന്ന് തോന്നുന്നു അവനെയും എന്നെയും പീലാത്തോസിന്റെ മൊറട്ടോറിയത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. കണ്ണുകൾ കലങ്ങി ചാട്ടവാറടിയേറ്റ് നിൽക്കുന്ന അവന്റെ രൂപം കണ്ടിട്ട് ചിരിക്കാതിരിക്കുന്നതെങ്ങനെയാ?
പീലാത്തോസ് എന്ന മനുഷ്യന്റെ ദയനീയത നിങ്ങൾ കണ്ടതല്ലേ? ആ കൈകഴുകലിൽ എല്ലാം അവസാനിച്ചു. ഓർക്കുന്നില്ലേ? ഓർക്കുന്നില്ലേ? ഞാൻ കേൾക്കുന്നു, ഇപ്പോഴും ഞാൻ കേൾക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു രാജാവിനെ പോലെ നിങ്ങളൊക്കെ തന്നെയല്ലേ യേശുവെന്ന് കരുതി ആ മനുഷ്യനെ ജെറുസലേമിലേക്ക് സ്വീകരിച്ചത്? ഇന്നോ ഒരു കുറ്റവാളിയെപ്പോലെ, അതെ, ഒരു കുറ്റവാളിയെപ്പോലെ അതേ നിങ്ങളുടെ ഇടയിലൂടെ അദ്ദേഹത്തിന് നടക്കേണ്ട ഗതികേട് ഈ ഞാനും കണ്ടു. കാലത്തിൻ്റെ വികൃതി. വെള്ളിക്കാശ്, ഇതെവിടുന്ന്? 30 വെള്ളിക്കാശ് ആരുടെയോ കളഞ്ഞു പോയതായിരിക്കും. ഓ, നല്ല വിശപ്പ്, എന്തെങ്കിലും വാങ്ങിക്കഴിക്കാം. എന്തിന്? ഞാനും ഒരു വിപ്ലവകാരിയാ. ഒന്ന് ഭയപ്പെടുത്തിയാൽ എനിക്കുള്ളത് ആരിൽ നിന്നും എടുക്കാമല്ലോ, ആരിൽ നിന്നും വാങ്ങാമല്ലോ. ഇതിനു മുൻപും ഞാൻ അങ്ങനെയായിരുന്നില്ലേ? പിന്നെന്താ? അല്ലെങ്കിൽ വേണ്ട, വീണ്ടും വീണ്ടും എന്നെ കള്ളനായി ചിത്രീകരിക്കും. വേണ്ട, വേണ്ട.
ബറാബാസ്, ബറാബാസ്,
എവിടുന്നാണ് ആ ശബ്ദം? എവിടെയോ കേട്ടതുപോലെ. നിങ്ങൾ ആരാണ്? എവിടുന്നാണ് മറഞ്ഞിരുന്ന് സംസാരിക്കുന്നത്?
ബറാബാസ്, നിന്റെ ഈ ജീവിതം എൻ്റെ പിതാവിൻ്റെ ദാനമാണ്. അത് നീ മറക്കണ്ട. നിനക്ക് ദാനം കിട്ടിയ ജീവിതം കൊണ്ട് നീ അഹങ്കരിക്കരുത് ബറാബാസ്.
ദാനമോ? എനിക്കോ? എൻ്റെ ജീവിതം ദാനമല്ല, അത് ഞാൻ തീരുമാനിക്കും. എന്നെ ഭയപ്പെടുത്താനാണ് ഭാവമെങ്കിൽ അത് നടക്കില്ല. എന്നെ ഈ ജനതയ്ക്കറിയാം. ഞാനൊരു വിപ്ലവകാരിയാ. വെറും വിപ്ലവകാരിയല്ല, കൊല്ലും കൊലയും നടത്തിയിട്ടുള്ള വിപ്ലവകാരി. ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്ക്. ഇവിടെ ബറാബാസിനോട് ഏറ്റുമുട്ടാൻ ഈ നഗരത്തിലെന്നല്ല ഒരിടത്തുമില്ല. കണ്ടില്ലേ, എന്നെ തുറങ്കിലടച്ചവർ തന്നെ ജയ് വിളിച്ച് പുറത്തേക്ക് നയിച്ച ആ കാഴ്ച. അതാണ് ബറാബാസ്. ബറാബാസ്.
ബറാബാസ്, നിന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല. നീ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയാണ് ഇത്രയും കാലം ജീവിച്ചത്. നിന്റെ യാത്ര തീരുകയാണ് ബറാബാസ്.
യാത്ര തീരുകയോ? മറഞ്ഞിരുന്ന് പുലമ്പാതെ മുന്നിലേക്ക് വാ. ബറാബാസ് ആരെന്ന് നിന്നെ നേരിട്ട് മനസ്സിലാക്കി തരാം.
നിന്റെ കയ്യിലിരിക്കുന്ന ആ 30 വെള്ളിക്കാശ് അത് ആരുടേതാണെന്ന് നിനക്കറിയാമോ?
വെള്ളിക്കാശ്? അതെ അതെ, എൻ്റെ കയ്യിൽ 30 വെള്ളിക്കാശുണ്ട്. വഴിയോരത്തുനിന്ന് കിട്ടിയതാ. കാണുന്ന എല്ലാവരോടും ചോദിച്ചു, പക്ഷേ ഇതാരുടേതുമല്ല, ആർക്കൊട്ടും വേണ്ട. ആർക്കും വേണ്ടാത്ത ഈ 30 വെള്ളിക്കാശ് ഞാനെടുത്താൽ നിങ്ങൾക്കെന്താ? ഇനി നിങ്ങളുടേതാണെങ്കിൽ മുന്നോട്ട് വാ. ഞാൻ ഈ 30 വെള്ളിക്കാശ് അങ്ങ് തരാം. നിങ്ങളുടെ ആ മുഖമൊന്ന് എനിക്ക് കാണാമല്ലോ.
അതെ, എന്നെ ഒറ്റിക്കൊടുത്തവൻ്റെ കാശ്, എന്നെ വില പറഞ്ഞവൻ്റെ കാശ്, 30 വെള്ളിക്കാശിന് എന്നെ ഒറ്റിക്കൊടുത്തവൻ്റെ കാശ്, യൂദാസിൻ്റെ കൈകളിലിരുന്ന ആ 30 വെള്ളിക്കാശ്.
യൂദാസ്, യൂദാസ്,
അതെ, നീ തിരിഞ്ഞു നോക്ക് യൂദാസിൻ്റെ അവസ്ഥ.
ഛേ, പോ, പോ.
എന്നെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തവൻ ദാ ആ മരക്കൊമ്പിൽ കെട്ടിത്തൂങ്ങിക്കിടക്കുന്നത് നീ കാണുന്നില്ലേ? ഈച്ചയർത്ത് കഴുകന്മാർ കൊത്തിവലിച്ച് വികൃതമായ ആ രൂപം നീ കാണുന്നില്ലേ?
നിർത്ത്! നീ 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 യഥാർത്ഥത്തിൽ ദൈവപുത്രനാണോ? ഓ ഓ, എൻ്റെ ദൈവമേ, ഞാൻ ഞാൻ
അരുത്, അരുത് ബറാബാസ്. നിന്റെ ജീവിതം സ്വയം നശിപ്പിക്കാനുള്ളതല്ല. നീ യഥാർത്ഥ മനുഷ്യനായി ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുക. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അതാണ്.
എൻ്റെ കർത്താവും ദൈവവുമേ.
ഗോകുൽ താമലമുകളിൽ ക്രൂശിൽ മരിച്ചവനേ, ഗോകുൽ താമലമുകളിൽ ക്രൂശിൽ മരിച്ചവനേ, ക്രൂശിൻ്റെ സ്നേഹം പകർന്നു നീ ഞങ്ങളിൽ കൂരിരുൾ മായ്ച്ചവനേ. ഗോകുൽ താമലമുകളിൽ ക്രൂശിൽ മരിച്ചവനേ.